ഹായ്, എൻ്റെ പേര് അരുൺ. ഞാൻ എൻ്റെ സ്ഥലം പെരുമ്പാവൂരാണ്. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പോൾ degree P psychology IGNOU university Learnwise വഴി പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഞാൻ ഞാൻ പ്ലസ് ടു പഠിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ പ്ലസ് ടു പാസ്സായത്. ഞാൻ എടുത്ത വിഷയം എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ആണ്. അതിനുശേഷം ഞാനൊരു നീണ്ട രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഡിഗ്രി ഡിപ്ലോമ എന്ന് പറയുന്ന ആദ്യം പഠിക്കാൻ പോയത്. മൂന്ന് വർഷത്തെ ഡിപ്ലോമ പഠിക്കാൻ പോയി. അതിനുശേഷമാണ് ഞാൻ ഡിഗ്രി കം ഇതിലേക്ക് കടക്കുന്നത്. അപ്പോൾ രണ്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നത് എനിക്കെന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് ഫിനാൻഷ്യലി ആയിരുന്നു. അപ്പോൾ ഫിനാൻഷ്യലി ഉള്ള ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് ഞാൻ രണ്ട് വർഷത്തെ ഒരു ഗ്യാപ്പ് എടുത്ത് ജോബ് ഓറിയൻറ്റഡായിട്ടുള്ള കോഴ്സ് പഠിക്കാൻ പോയി. അതിനുശേഷമാണ് ഡിപ്ലോമയ്ക്ക് എനിക്ക് ജോ അപ്ലൈ കിട്ടുന്നതും അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നതും. അങ്ങനെ ഡിപ്ലോമ പഠിച്ചു. ഒരു ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് മൂന്ന് വർഷത്തെ കോഴ്സ് പഠിച്ചു. അതിനുശേഷം പിന്നെയും ഒരു ഗ്യാപ്പ് വന്നു. എല്ലാം ഈ സാമ്പത്തികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. പിന്നെ ഡിഗ്രി വേണമെന്നുള്ളത് നമുക്ക് ഒരു ഗ്രോത്ത്, സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി വേണം, അങ്ങനെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡിഗ്രി എടുത്തത്, എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ ഡിഗ്രി അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഇഗ്നോയുടെ യൂണിവേഴ്സിറ്റി ഡിഗ്രി IGNOU യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അറിയുന്നതും അങ്ങനെ IGNOU യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യണമെന്ന് ആലോചിക്കുകയും പഠിക്കണമെന്ന് ആലോചിച്ചത്. അതിനുശേഷം ആ ഒരു പർട്ടിക്കുലർ സമയത്താണ് എനിക്ക് learnwise എനിക്ക് ലേൺ അതിനെ പഠിപ്പിക്കാനും പഠിക്കാനും പറ്റുന്ന ഇൻട്രസ്റ്റോട് ക്ലാസ് ക്ലാസ് എടുക്കുമെന്നുള്ള നല്ല ട്രെയിനേഴ്സും എല്ലാം ഉണ്ടാകും, മെൻറ്റേഴ്സും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് എന്ന് learnwise വഴി എനിക്ക് അറിയാൻ കഴിഞ്ഞു. learnwise ആപ്ലിക്കേഷൻ അറിയാൻ കഴിഞ്ഞു. അങ്ങനെ learnwise ജോയിൻ ചെയ്യും. learnwise നല്ല രീതിയിൽ എനിക്ക് ഹെൽപ്ഫുൾ ആകുകയും നന്നായിട്ട് ചൂസ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ എനിക്കത് പഠിക്കാൻ സാധിക്കുകയും ചെയ്തു. ക്ലാ എൻ്റെ വീഡിയോസ് ലെക്ചേഴ്സും ആണെങ്കിലും എല്ലാ തരത്തിലും ഹെൽപ്ഫുള്ളായിരുന്നു learnwise. മെൻറ്റർ മെൻറ്റേഴ്സും എല്ലാവരും നന്നായിട്ട് തന്നെ നം സപ്പോർട്ട് ചെയ്തു. അങ്ങനെ പഠിച്ചു. ഏകദേശം എനിക്ക് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ ഡിപ്ലോമ പഠിച്ചിറങ്ങുന്നത്. അതിനുശേഷം ഞാനൊരു ഗ്യാപ്പ് എടുത്ത ശേഷമാണ്, ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പ് എടുത്ത ശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നത്. കാരണം എനിക്ക് ജോബ് ഓറിയൻറ്റഡായിട്ടുള്ള ഇതിലെ ഡിഗ്രി അത്യാവശ്യം അത്യാവശ്യമായിരുന്നു. അങ്ങനെയാണ് ഡിഗ്രി എടുത്തത്. അപ്പോൾ ഏത് ഡിഗ്രി എടുക്കുമെന്നുള്ള ചൂസിങ്ങിലാണ് എനിക്ക് ബി എ സൈക്കോളജി എന്ന് പറയുന്ന സബ്ജക്റ്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെടുകയും ആ തോട്ട് മനസ്സിലായി വരികയും ചെയ്തു. അങ്ങനെ ഞാൻ അന്വേഷിച്ച് ഞാൻ ഡിഗ്രി അന്വേഷിക്കുമ്പോഴാണ് learnwise എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു മെൻറ്ററിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇഗ്നോയുടെ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഡിഗ്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് വർഷത്തെ ആയി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. നന്നായിട്ട് തന്നെ പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് വളരെ അധികം ഈസി ടു ആയിട്ട് നമുക്ക് learnwise വഴി എനിക്ക് ഹെൽപ്ഫുള്ളായി തന്നിട്ടുണ്ട്. ഒരു ഏകദേശം എല്ലാം ഒരു എക്കണോമിക് പരമായിട്ടുള്ള മിഷനസ് പ്രോബ്ലം കൊണ്ട് സംഭവിച്ചതാണ് ഒരു ഗ്യാപ്പ് സംഭവിച്ചത്. അല്ലെങ്കിൽ പിന്നീട് എനിക്ക് ഡിഗ്രി ചെയ്യണമെന്ന് പ്രാക്ടിക്കൽ, അതായത് ഒന്നാമത് പ്രാക്ടിക്കലായി പ്രാക്ടിക്കൽ തിയറി ക്ലാസ്സിലൊന്നും നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ ഓൺലൈനായിട്ട് ക്ലാസ് ചൂസ് ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്ക് learnwise വളരെ ഉപകാരപ്പെട്ടു. റെക്കോർഡിംഗ് ക്ലാസ് ആയിട്ടും learnwise live live class ആയിട്ടും ഒക്കെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് learnwise ഇൽ നിന്ന് അപ്ലൈ ചെയ്തു. നമുക്ക് എന്ത് ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാം. നോട്ട്സ് മുതൽ എന്ത് ഡൗട്ട്സും ഇഗ്നോയുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ തന്നെ learnwise വഴി ചെയ്യാൻ സാധിച്ചു, മെൻറ്ററുടെ സഹായത്തോടെ. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരുന്നു. ആ തരത്തിൽ എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇപ്പോൾ ഞാൻ ഇത്രയും ഒരു മുപ്പത്തി മൂന്ന് ഏജസ്, ഇപ്പം എനിക്ക് തേർട്ടി ടു ഏജ് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിലിടയിലും എനിക്ക് പഠിക്കാൻ സാധിക്കുന്നു. അത്രയും നാൾ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു തോന്നിയിട്ടുണ്ട്. learnwise ഇതുവരെ ഡിഗ്രി ചെയ്തില്ല, ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്നു, പഠിച്ചുകൊണ്ട് learnwise സപ്പോർട്ടിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.